തീർന്നിട്ടില്ല രാമ, ഒന്നൂടെ കൊണ്ട് ബാക്കി. താഴ്വേര് വരെ അറുക്കും, എന്നിട്ടേ കളം വിടൂ. അടിവേരും അടിക്കല്ലും വരെ പുകത്തെറിയുന്നവരാണ് നാളെ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് നോക്കിയും കണ്ടുമിരുന്നോളോ, അല്ലെങ്കിൽ നെഞ്ച് തകരും കേട്ടോ. കളിപ്പന്തിന്റെ കാറ്റടിച്ച് തലകിണയാക്കി അതിൽ കിടന്നുറങ്ങുന്നവർ ഓത്തുപള്ളിയിൽ ഓത്തിനിരിക്കുമ്പോൾ കോന്തലക്കൽ കെട്ടിവെച്ച ഉപ്പുനെല്ലിക്ക് സമ്മാനിച്ച കരിമഴിക്കൂണുള്ള കാമുകിയോട് ഫുട്ബോളിന്റെ മലപ്പുറം നേർച്ചയുടെ കിസ്സ പറഞ്ഞ കോജാത്തിമാരുടെ നാട്ടിൽ നിന്ന് ഇരുതല മൂർച്ചയുള്ള വടിവാൾ കരുത്തുള്ള കണങ്കാലുകളുമായി എത്തുന്ന ഗോൾ കീപ്പർ മൻസൂറും ജാഫറും സുബിയും നൈജീരിയക്കാരുമായി വരികയാണവർ. Unique interior solution Kavanur sponsor ചെയ്യുന്ന ഡിഫൻഡേഴ്സ് പാലക്കോട്ട് പറമ്പ്. ഡിഫൻഡേഴ്സ് പാലക്കോട്ട് പറമ്പ് നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ ആര്? മറുചേരിയിൽ പാലം കുലുങ്ങിയാലും തെല്ലും കുലുങ്ങാത്തവർ. ഏത് വമ്പന്മാർ നാൽക്കവലകളിൽ നാവാട്ടം നടത്തിയാലും ഞങ്ങൾക്കത് പുല്ലാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ശുചായിപ്പട വരുന്നുണ്ട് കൂട്ടരെ. നാളെ ഈ സ്റ്റേഡിയം ഇളകും, കല്ല് പടർന്ന് കടലിരമ്പും. വെള്ളാരൻ കല്ലിലിട്ട് മൂർച്ച കൂട്ടിയ കണങ്കാലിന്റെ കരുത്തോടെ ഗോൾ കീപ്പർ ഷാഹുലും ഐവറി കോസ്റ്റിന്റെ ബാക്കിയും ജുനൈദും ആഫിസും ബുജൈറും കൂട്ടുകെട്ടി ഒരു വിയർപ്പ് തുള്ളിക്ക് പകരം 100 രക്തത്തുള്ളികൾ പകരം കൊടുക്കേണ്ടി വന്നാലും നോ കോംപ്രമൈസ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശത്രുവിന്റെ മോഹക്കോട്ടുകൾക്ക് മീതെ ഞങ്ങളുടെ പരുന്തുകൾ പറന്നിറങ്ങും, ഞങ്ങളുടെ കുതിരക്കൂട്ടം കുളമ്പടിയോടെ കുതിക്കും, ഞങ്ങളുടെ മക്കൾ മുട്ടിപ്പാട്ട് നടത്തുമെന്ന് പറയുന്ന ആ രണ്ട് മാനേജർമാർ, ആലിബാപ്പുവിന്റെയും സഹീറിന്റെയും പന്തിന്റെ പട്ടാളക്കാർ, അവർക്ക് കാലം മടിയിലിരുത്തി ഒരു പേരിട്ടു. അതാണ് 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 ബ്ലൂ സ്റ്റാർ പാലക്കാട്. നാളെ നിങ്ങളുടെ കണ്ണീര് കൊണ്ട് ഈ ഗ്രൗണ്ട് ഞങ്ങൾ നനച്ചെടുക്കും എന്ന് ഡിഫൻഡേഴ്സ് പാലക്കോട്ട് പറമ്പ്. പണി തുടങ്ങിയാൽ ഇടക്ക് വെച്ച് നിർത്തരുത്. അതിനുള്ള കമ്പിയും സിമന്റും ഉണ്ടെങ്കിൽ മാത്രം പണിയാൻ വന്നാൽ മതി എന്ന് ബ്ലൂ സ്റ്റാർ പാലക്കാട് നാളെ ഈ സ്റ്റേഡിയത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്ത് പറയും. ഇത് ഫൈവ്സിന്റെ വേൾഡ് കപ്പല്ല, അതുക്കും മേലെ.